Tirur പെരുവഴിയമ്പലത്ത് മദ്യലഹരിയിൽ ഓടിച്ച ചരക്ക് ലോറി റോഡരികിലെ താഴ്ചയിലേക്ക് മറിഞ്ഞു. ഡ്രൈവർക്കും ക്ലീനർക്കും പരിക്കേറ്റു. ലോറിയുടെ ക്യാബിനിൽ നിന്ന് മദ്യക്കുപ്പിയും ഗ്ലാസുകളും കണ്ടെടുത്തു.
പരപ്പനങ്ങാടി ഭാഗത്ത് നിന്ന് Tirur ഭാഗത്തേക്ക് മരം കയറ്റി വരികയായിരുന്ന ലോറിയാണ് മറിഞ്ഞത്. പുലർച്ചെ 1 മണിയോടെയാണ് അപകടം. മദ്യലഹരിയിൽ ഓടിച്ച ലോറി റോഡരികിലെ ബാരിക്കേഡ് ഇടിച്ചു തകർത്ത് താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. ലോറിയിലുണ്ടായിരുന്ന ഡ്രൈവർക്കും ക്ലീനർക്കും പരിക്കേറ്റു. ഇരുവരെയും തിരൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇരുവരും മദ്യപിച്ചിരുന്നതായി സംശയമുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. മദ്യപിച്ച് വാഹനമോടിച്ചതാണ് അപകടത്തിന് കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. വാഹനമോടിക്കുന്നതിനിടെ മദ്യപിച്ചതാണ് അപകടത്തിനിടയാക്കിയതെന്ന് കരുതുന്നു. പരപ്പനങ്ങാടി മുതൽ വാഹനം നിയന്ത്രണമില്ലാതെ വരികയായിരുന്നെന്നും നാട്ടുകാർ പറയുന്നുണ്ട്.